അല്ല, അങ്ങനെയല്ല അമ്മ.
പിന്നെ എങ്ങനെയാണ് കാര്യം?
അമ്മ കഴിക്കാനല്ല.
പിന്നെ?
ഇനി നമ്മൾ ഒരു പഞ്ചസാര മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്.
ആ.
മുളക് പൊടിയും പിന്നെ 5 പഞ്ചസാര. പഞ്ചസാര ഇവിടെ ഇരിക്കുന്നു. അഞ്ച് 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 ഇലയേ ഉള്ളു. ഇന്ന് നമ്മൾ പഞ്ചസാര ഇലയും കൂടെ ഇട്ട് ഒരു ചോറാണ് ഒന്നിക്കാൻ പോണം.
ചോറാ ഉണ്ടാക്കാൻ പോണ? പഞ്ചസാര ഇലയും കൂടി ഇട്ട് ചോറ്. അതെന്തോന്നു?
അതെന്റെ കൈ ഒട്ടിക്കുന്ന. ഈ കയ്യിലല്ല, ഈ കയ്യിൽ.
മതിയടെ.
ഇനി നമ്മൾ ചോറാണ് ഒന്നിക്കാൻ പോണം.
ചോറ് ഉണ്ടാക്കല്ലേ, കുറേ നേരമുണ്ട്. ഇതുവരെയൊക്കെ ആയില്ലേ?
ആ, ആവാൻ പോവാണ്. ചോറും പഴം ഇട്ട് കൊടുക്കാം. ഇനി വേവിക്കാം.
അതിൽ എന്തോന്നാണ് ഇഷ്ടം കൂടുതൽ?
ചോറും പൊരിച്ച മീനുമാണ് നമ്മൾ ഇന്നൊണ്ടിക്കാൻ പോണം.
പൊരിച്ച മീനുണ്ടോ? അല്ല, ഉച്ചയ്ക്ക് എന്തോന്നാ കഴിച്ച്?
കോഴി കഴിക്കാനാടാ കൊയ്തു.
ഏ?
ഉച്ചക്ക് കോഴിക്കുഞ്ഞിനെയും കണ്ട് ആട്ടുംകുട്ടനെ ഇന്നലെ കണ്ട്.
ആ.
ഒരു ദിവസം.
എന്തോന്ന് കഴിച്ചെന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഉപ്പുമുളക് ഉണ്ടാക്കുന്നു.
ആ, ഉപ്പും മുളക് പൊടി ഉണ്ടാക്കും.
ചോറും ചോറും ഉപ്പും മുളകും. പിന്നെ ഇച്ചിരി ഇതിൽ ഓയിൽ ഇട്ട് കൊടുത്തു. ഓയിൽ ഇട്ടിട്ട് ഞാൻ പൂളിട്ട് കൊടുക്കാൻ പോവാം.